നമ്മുടെ പ്രായത്തെ വരച്ച വരയിൽ നിർത്താൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഹോം മെയ്ഡ് ക്രീമുമായിട്ടുള്ള വരവാണ് ഇന്നത്തെ എൻ്റെ വരവ്. അപ്പോൾ ഈ ഒരു ക്രീം നമ്മുടെ കിച്ചണിൽ കിട്ടുന്ന മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് റൈസ്, ഇത് ഉപയോഗിച്ചിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് മാത്രമല്ല, ഇനിയും വരുന്നുണ്ട് പുറകെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് പച്ചരി കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചരിയെ പറ്റിയിട്ട് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമ്മുടെ ചൈനീസിൻ്റെയും കൊറിയൻസിൻ്റെയും ജാപ്പനീസുകാരുടെ ഒക്കെ വീക്ക്നെസ് ആണ് നമ്മുടെ ഈ ഒരു പച്ചരി കേട്ടോ. അപ്പോൾ ഈ ഒരു പച്ചരി നമ്മൾ കഴുകിയിട്ട് കുതിർക്കാനായിട്ട് അല്പം വെള്ളം കൂടി ആഡ് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട്. സെക്കൻഡ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നമുക്ക് ചുളിവ് പോകാൻ വേണ്ടിയിട്ട് കേട്ടോ ഫ്ലാക്സ് സീഡാണ് എടുക്കുന്നത്. അത് ഏകദേശം ഈ കാണുന്ന രീതിക്ക് 2 കൈപ്പിടിയോളം ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. ഒത്തിരി അല്ല, ഈ ഒരു അളവിൽ എടുക്കുക നിങ്ങൾ. എന്നിട്ട് ഇതും നമ്മൾ നല്ല രീതിക്ക് കഴുകിയിട്ട് വെള്ളത്തിൽ അങ്ങ് കുതിർക്കാൻ വെക്കുന്നുണ്ട്. പിന്നീട് ഇതിനകത്തേക്ക് നമുക്ക് എക്സ്ട്രാ ബെനിഫിറ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഓറഞ്ചിൻ്റെ ഉണങ്ങിയ തൊലി, റോ ആയിട്ടുള്ള തൊലിയല്ല, ഓറഞ്ചിൻ്റെ ഡ്രൈ ആക്കിയിട്ടുള്ള തൊലി ഇതിനകത്തേക്ക്, ഒരു ഓറഞ്ചിൻ്റെ തൊലി കേട്ടോ, ഒരൊറ്റ ഓറഞ്ചിൻ്റെ തൊലി ഇതിനകത്തേക്ക് നമ്മൾ റൈസിൻ്റെ കൂടെ കുതിർക്കാനായിട്ട് വെക്കുന്നുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ല രീതിക്ക് കുതിർക്കാനായിട്ട് മാക്സിമം ഒരു 2-3 മണിക്കൂർ ടൈം കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കുതിർന്ന് വരട്ടെ. ഗൈസ്, നമ്മൾ ആഡ് ചെയ്തിരിക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും നല്ല രീതിക്ക് കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. മാക്സിമം ഒരു 3 മണിക്കൂറെങ്കിലും സെറ്റ് ആവാനായിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ഫ്ലാക്സ് സീഡൊക്കെ കണ്ടല്ലോ, അതിൻ്റെ ആ ഒരു നല്ല ജെൽ കൺസിസ്റ്റൻസി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മളിത് മൂന്നും കൂടിയിട്ട് ഒരു മിക്സി ബൗളിനകത്തിട്ട് നല്ല അരച്ച് പേസ്റ്റാക്കി എടുക്കാൻ പോവുകയാണ്. അപ്പോൾ വെള്ളം ഞാൻ എക്സ്ട്രാ ഒന്നും ചേർക്കുന്നില്ല, നമ്മളിവിടെ കുതിർക്കാൻ വെച്ചിട്ടുള്ള വെള്ളം തന്നെയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അതെല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് മിക്സി ബൗളിനകത്ത് നല്ല ഫൈനായിട്ട് മഷി പോലെ അങ്ങ് അരച്ച് കൊടുക്കാം. ഇനി ആർക്കെങ്കിലും ഒത്തിരി തിക്കായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം അല്പം വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ വെള്ളമൊന്നും ചേർക്കുന്നില്ല, ഇതേപോലെ അങ്ങ് അരച്ച് നല്ല രീതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എന്നിട്ട് ഇതുപോലെ തുണി ഉപയോഗിച്ചിട്ട് അങ്ങ് ഫിൽട്ടർ ചെയ്ത് കൊണ്ടുവരാം. നല്ല രീതിയിൽ സ്ക്വീസ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു ചേർത്തിരിക്കുന്ന ഓറഞ്ചിൻ്റെ ആണെങ്കിലും റൈസിൻ്റെ അതുപോലെ തന്നെ ഫ്ലാക്സിൻ്റെ എല്ലാം ചേർന്നിട്ടുള്ള ആ ഒരു എക്സ്ട്രാക്ട് നല്ല കൺസിസ്റ്റൻസിയിൽ കിട്ടും കേട്ടോ. അത് കംപ്ലീറ്റ് ആയിട്ടും പിഴിഞ്ഞ് അതുപോലൊരു പാത്രത്തിനകത്തേക്ക് അങ്ങ് ആക്കി കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു കൂട്ടിനെ ഒന്ന് ഹീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ആരും ഹൈ ഫ്ലെയിമിൽ ഇടരുത്, ഏറ്റവും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ല രീതിക്കൊന്ന് ഹീറ്റ് ചെയ്ത് കൊണ്ടുവരാം കേട്ടോ. ഹീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഫ്ലാക്സ് സീഡും റൈസും കൂടി മിക്സ് ആയിട്ട് നല്ലൊരു എന്താ പറയുക ക്രീമി ജെല്ലി കൺസിസ്റ്റൻസിയിലേക്ക് വരും. കൈയെടുക്കാതെ തന്നെ ഇതങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൈയെടുത്ത് കഴിയുമ്പോൾ നമുക്കതങ്ങ് ഭയങ്കര കട്ടിയായി പോകും. അപ്പോൾ കൈയെടുക്കാതെ നല്ല സ്ട്രോങ്ങിലങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് ഇത് ഈ ഒരു കൺസിസ്റ്റൻസി എത്തുമ്പോൾ നമുക്ക് ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തിടാം. ഓഫ് ചെയ്തിട്ടിട്ട് ഇതിന്ന് അല്പം ഞാൻ ആദ്യം ഇതിന്ന് ഒരല്പം മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ള കൂട്ടിലേക്ക്, അതായത് ആ ഒരു ചൂടോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർക്കാൻ പോകുന്നത്. കാരണം അതങ്ങനെ ചേർത്തെങ്കിൽ മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ആ ഒരു കൂട്ട് അതിനകത്തേക്ക് സെറ്റ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വേറെ ഒന്നുമല്ല, ഷിയാ ബട്ടറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൂട്ടിനെ, നമ്മളിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഈ ഒരു കൂട്ട് 2 തരമാക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ പോകണം. ഒന്ന് ഡ്രൈ സ്കിന്നുകാർക്കും ഒരെണ്ണം നോർമൽ ടു ഓയിലി സ്കിന്നുകാർക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഷിയ ബട്ടർ ഇതിനകത്ത് 1 ടീസ്പൂണോളം ചേർത്തിട്ട് നല്ല രീതിക്ക് വീണ്ടും മിക്സ് ചെയ്ത് കൊണ്ടുവരികയാണ്. ഇപ്പോൾ ഗ്യാസ് ഒന്നും ഓണാക്കിയിട്ടില്ല. നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു കൂട്ടിനകത്താണ് നമ്മൾ ഷിയ ബട്ടർ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ദാ ഈ കാണുന്നതാണ് നമ്മുടെ ക്രീം കേട്ടോ. ഇത് നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്ക്, സെൻസിറ്റീവ് സ്കിന്നുകാർക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള രീതിക്കാണ് നമ്മൾ ഫസ്റ്റായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി അടുത്തതെന്ന് പറയുന്നത് ഓയിലി ടു നോർമൽ സ്കിന്നുകാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് Shamnu's ഓർഗാനിയുടെ സാഫ്രോൺ അലോവേറ ജെല്ലാണ് കേട്ടോ. അത് നമുക്കൊരു 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. പിന്നീട് അതുപോലെ തന്നെ ഇതിനകത്തേക്ക് അല്പം ഗ്ലിസറിൻ കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിർബന്ധമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുക്കുക. കാരണം നമ്മൾ ഈ ഒരു കൂട്ട് ഫേസിൽ അപ്ലൈ ചെയ്തിട്ട് 30 മിനിറ്റോളം ഫേസിൽ വെക്കുകയാണ്. ഫേസിൽ വെച്ചതിന് ശേഷം പിന്നീടാണ് വാഷ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് അപ്ലൈ ചെയ്തിട്ട് ലീവ് ചെയ്യേണ്ട ഒരു കാര്യമല്ല, ഒരു ഫേസ് പാക്ക് പോലെ അപ്ലൈ ചെയ്തിട്ട് ഒരു 30 മിനിറ്റ് വെച്ചതിന് ശേഷം വാഷ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് ഓയിൽ നമ്മൾ അലോവേറ ജെല്ല് ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ടാണെങ്കിലും ഷിയ ബട്ടർ ചേർത്തിട്ടുള്ള കൂട്ടാണെങ്കിലും ആദ്യം ഇത് കഴുകുന്ന സമയത്ത് ഒരു പ്ലെയിൻ വാഷ് കൊടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞ ശേഷം ഷിയ ബട്ടർ ചേർത്തിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു കൂട്ടാണെന്നുണ്ടെങ്കിൽ, ആ ഒരു ക്രീമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു അരമണിക്കൂർ ഒരു മണിക്കൂറോ ശേഷം ഫേസ് വാഷ് സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കളയാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നിങ്ങൾ ഫോളോ ചെയ്ത് വരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫേസിലുണ്ടാവുന്ന പിഗ്മെൻറ്റേഷൻ ആണെങ്കിലും പാടുകളാണെങ്കിലും ഇതെല്ലാം നല്ല രീതിക്ക് ഫേഡ് ഔട്ടായിട്ട് നിങ്ങളുടെ സ്കിന്ന് നല്ല യങ്ങായിട്ട് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. മാത്രമല്ല നിങ്ങൾക്കൊരു 5 to 6 shade വരെ കളർ ടോൺ കൂടി വരുന്നതായിട്ടും കാണാൻ പറ്റും കേട്ടോ. ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു ചുളിവ് കംപ്ലീറ്റ് ആയിട്ട് ഫേഡ് ഔട്ടായി പോകുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ണുകൊണ്ട് കാണാൻ പറ്റും കേട്ടോ. അതിന് ഞാൻ ഗ്യാരണ്ടി, വെറുതെ പറയുന്നതല്ല. ഒരു തവണത്തേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മാറ്റം ഈ ഒരു വീഡിയോയുടെ താഴെ ഒന്ന് അറിയിക്കാനായിട്ട് മറക്കരുത്. മാത്രമല്ല നമ്മുടെ ഒരു കൂട്ട് ഫ്രിഡ്ജിൽ നമുക്കൊരു 10 ദിവസം വരെ കേടുകൂടാതെ സൂക്ഷിക്കാനും പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.